ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് മുപ്പത്തെട്ടാം അധ്യായം അക്രൂരാഗമനം. ശ്രീശുകൻ പറഞ്ഞു: വിട്ടു പിറ്റേന്നുഷസിൽ താൻ അക്രൂരൻ മധുരാപുരി നന്ദന്റെ ഗോകുലത്തിൽ ചെന്നെത്താൻ വെമ്പും മഹാശയൻ. വിളങ്ങി യാത്രക്കിടയിൽ ഭഗവാൻ അംബുജക്ഷണൻ മഹാഭാഗനിൽ ആ ഭക്തോത്തംസം ചിന്തിച്ചിതിങ്ങനെ: എന്തെൻ മുജ്ജന്മ സുഹൃതം തപസ്സോ പൂജ്യപൂജയോ എന്തുകൊണ്ടെൻ മിഴിക്കുന്നു കണിയാവുന്നു കേശവൻ. ദുർലഭം താൻ എനിക്കോർത്താൽ ഉത്തമ ശ്ലോക ദർശനം വേദാലാപം വിഷയ്യാം ശൂദ്രൻ തൻ കാതിനെന്ന പോൽ. അഥവാ നിസ്സാരനും കൈവരാമച്യുത ദർശനം അടിഞ്ഞേക്കാം മറുകരയ്ക്കൊഴുക്കിൽപ്പെട്ട പുൽക്കൊടി. യോഗിധ്യേയ പദാബ്ജത്തിൽ നമിക്കാനുള്ള ഹേതുവാൽ എൻ്റെ ജന്മം സഫലമായി ഒടുങ്ങി പാപമത്രയും തന്നൂബലേ കംസൻ എനിക്കനുഗ്രഹം കാൺമീനിതാ ഞാൻ ഭഗവത്പദാംബുജം. അതാര്യമാമന്ധത പൂർവർ താണ്ടുവാൻ തുണച്ചതി കാൽനഖശോഭയല്ലയോ. വിരിഞ്ചനും ശംഭുവും അന്യദേവരും മഹർഷി ഭക്താദികൾ ലക്ഷ്മി തന്നെയും പൂജിക്കിലും പൈക്കളെ മേച്ചലഞ്ഞതിപ്പാദങ്ങൾ ഗോപീ കുചകുങ്കുമാങ്കിതം. മിന്നുന്നു മുന്നിൽ കവിൾ നല്ല നാസയാ ചെന്താർമിഴിക്കോണുകൾ മന്ദഹാസവും മുഖം മുകുന്ദന്റെ ചുരുണ്ട കേശവും മൃഗം വലം വയ്പ്പതെനിക്കു മംഗളം. ഭൂഭാര നിർമാർ ഭൂഭാര നിർമാർജനകാംക്ഷയാൽ സ്വയം മനുഷ്യനായിട്ടവതീർണനായവൻ ലാവണ്യധാമം മമ മുന്നിലെത്തിടാറായി കിട്ടുമെൻ കണ്ണിനതിൻ പ്രയോജനം. ഞാനിന്നതെന്നെ സദസനിരീക്ഷയാൽ അജ്ഞാനഭേദാഭിനിവേശമുക്തയായി സ്വമായയാൽ തന്നിൽ രചിച്ച ജീവരാശിയാൽ വ്രജത്തിൽ കളിയാടിടുന്നവൻ ലീലാവതാരാദികളാൽ വജസ്സിനാൽ സുമംഗളൻ പാപഹരൻ ദയാമയൻ പ്രാണൻ പ്രകാശം ധരണിക്കു പുണ്യമാണ് അവങ്കലശ്രദ്ധനഹോ വെറും ശവം. സ്വനീതി പാലിപ്പവരെ തുണയ്ക്കുവാൻ പിറന്ന തൻ പുണ്യയശസ് അനർഗളം സർവത്ര വർഷിച്ചു വിളങ്ങും. ഈശനെ കീർത്തിച്ചു വിണ്ണോർ ചൊരിപൂജകൾ ശുഭം. ത്രൈലോക്യകാന്തൻ നയനോത്സവപ്രദൻ ശ്രീഹൃദ്യരൂപൻ കൃതികൾക്കു മോക്ഷദൻ വന്നെത്തുമിന്നാ ഗുരു കണ്ണി ഈയിടെ കാണുന്നതെല്ലാം ശുഭമായിരുന്നു ഞാൻ. ധ്യാനിച്ച യോഗിക്കു സുഖം കൊടുക്കുമാ വിശിഷ്ടർ എൻ കണ്ണിനു മുമ്പിലെത്തിയാൽ തേർവിട്ടു ഞാൻ ചാടി നമസ്കരിക്കും ആ വനത്തിലെ പ്രാണികുലത്തിനൊക്കെയും. ഈയുള്ളവൻ കാൽക്കൽ നമിക്ക് വയ്ക്കുമെൻ ശിരസിൽ. എങ്ങും വിളയാടുമാക്കരം. കാലാഹിഭീത്യാ നരകിച്ചിടുന്നവർക്കെല്ലാം ഭയം നീക്കിടുമാ കരാംബുജം. ഏതൊന്നിൽ വീഴ്ത്തിയിടിനദാന നീരിനാൽ ഇന്ദ്രൻ വരിച്ചു ബലിയും ത്രിവിഷ്ടപം. ഏതൊന്നു സൗഗന്ധിക ഗന്ധലിപ്തിയാൽ ഗോപീ വിഹാരക്രമമാകെ മാറ്റിയോ.
ആ വിശ്വദൃക്ക് അച്യുതനെന്നെ എണ്ണിടാ കംസൻ്റെയാൾ എന്നതുകൊണ്ടു ശത്രുവായി കാണുന്നു പാരിൻ്റെ അകമ്പുറങ്ങളാ ക്ഷേത്രജ്ഞൻ അത്യന്ത വിശുദ്ധ വിശുദ്ധ ദൃഷ്ടിയാൽ. കൈകൂപ്പി നിൽക്കും ചരണാശ്രിതങ്കലാകൃപാലു തൂകും സ്മിതം ആർദ്രവീക്ഷണം. സമസ്ത പാപങ്ങളും മറ്റശങ്കനായി വഹിക്കും ആഹ്ലാദ സമൃദ്ധിയിന്നു ഞാൻ ഹരേ. സുഹൃത്തമൻ ബന്ധു അനന്യദൈവനീ എന്നെ ദൃഢം പുൽകിടുമാ ബൃഹൽഭുജൻ. തീർത്ഥീഭവിക്കും മമ ദേഹമാക്ഷണം കർമ്മങ്ങൾ ബന്ധങ്ങളും മറ്റു വീഴുകയാൽ. ആശ്ലിഷ്ടനീ ഞാൻ പ്രണമിച്ചു കൂപ്പിയാൽ അക്രൂര താതാ മൊഴിയും ബഹുശ്രുതൻ. മദീയ ജന്മം സഫലം മഹേശനാലനാദൃതൻ തൻ ജനീ നിന്ദ്യമൂഴിയിൽ. ഹരേ കൃഷ്ണ. അവൻ ഉപേക്ഷന്റെ ഇതൻ സുഹൃത്തമൻ പ്രിയേതരൻ ദ്വേഷ്യനുമല്ലൊരുത്തനും. എന്നാലുമേകുന്നു ഭജിച്ചവർക്കവൻ കൊതിച്ചതാ കൽപ്പകവൃക്ഷമെന്ന പോൽ. എന്നല്ല രാമൻ യതിമുഖ്യനേട്ടനും ചിരിച്ചു പുൽകി തൊഴുകൈ പിടിക്കവേ അകായിലേക്കെന്നെ നയിച്ചു സൽക്കരിച്ചാരായും ആരായും ആ കംസനെ ബന്ധുഘാതിയെ. അകായിലേക്കെന്നെ നയിച്ചു സൽക്കരിച്ചാരായും ആ കംസനെ ബന്ധുഘാതിയെ. ശ്രീശുകൻ പറഞ്ഞു, വഴിക്കു കൃഷ്ണനെ തന്നെ നിനച്ചക്രൂരനിങ്ങനെ രഥത്തിൽ ഗോകുലം പൂകി അസ്തപർവതമർക്കനും ലോകേശരെല്ലാം മകുടത്തിലെന്തും വിശുദ്ധമാം കാൽപ്പൊടിയിങ്കൽ നീളെ കൃഷ്ണന്റെ പാദത്തിലെ അങ്കുശാബ്ജയവങ്ങൾ കാണായി വ്രജഭൂഷ പോലെ. തദ്ദർശനാഹ്ലാദമുതിർത്ത സംഭ്രമാൽ പ്രേമോദ്ധരോമൻ മിഴിനീരിൽ മുങ്ങവേ ചാടീരഥം വിട്ട് കിടന്നുരുണ്ടു തമ്പുരാന്റെ കാൽപ്പൂമ്പൊടിയിൽ സവിസ്മയം. സന്ദേശഹരനാ വിഷ്ണുപാദചിഹ്നൻ കാണുകയാൽ ഉണ്ടായി ശോകഭീദംഭനാശം ദേഹിക്കു മോക്ഷദം. കണ്ടു വ്രജത്തിൽ ഗോദോഹം വീക്ഷിക്കും രാമകൃഷ്ണരെ നീലമഞ്ഞപ്പട്ടുടുത്ത ശരദംബുജനേത്രരെ. വെളുത്തിട്ടും കറുത്തിട്ടും ശ്രീമത്താം കൈക്കരുത്തൊടെ ആനക്കുട്ടികൾ പോൽ ചന്തത്തൊടെ സുമുഖരുണ്ണികൾ. ധ്വജം വജ്രം തോട്ടി പത്മം പൂണ്ട കാലടിയാൽ വ്രജം ശോഭിപ്പിക്കും മഹാത്മാക്കൾ സദയം നോക്കി സസ്മിതം. കുളിച്ചു ചന്ദനം പൂശി ശുഭ്രവസ്ത്രം ധരിച്ചവർ കാട്ടുപോ രത്നഹാരങ്ങൾ സദയം കളിപുഞ്ചിരി. ലോകഹേതുക്കളാദ്യന്മാർ ലോകേശർ പുരുഷോത്തമർ ലോകർക്കായി നിജാംശത്താൽ ജാതരീബാല ജാതരീബലകേശവർ. സ്വർണഭൂഷയിൽ നീലക്കൽക്കുന്നായേകൻ വിളങ്ങവേ വെള്ളിമാമല പോലത്രേ ശോഭിച്ചിതപരൻ നൃപാഹരേ. തേരിൽ നിന്നുടൻ അക്രൂരൻ ചാടിനാൻ സ്നേഹവിഹ്വലൻ വടിപോൽ ചെന്നു വീണാനാ രാമകൃഷ്ണപദ രാമകൃഷ്ണപദങ്ങളിൽ. ഭഗവത് ദർശനാഹ്ലാദാൽ കണ്ണീരിൽ കാഴ്ച മങ്ങവേ ആളായില്ല പേർ പറയാൻ സോൽക്കണ്ഠൻ പുളകാഞ്ചിതൻ. കാര്യജ്ഞൻ ഭഗവാൻ ശ്രീചക്രത്തഴമ്പുള്ള പാണിയാൽ ഗാഢം പുലർ പുണർന്നാനവനെ പ്രീതൻ പ്രണതവത്സലൻ. ഹരേ നാരായണ. നദനെ കെട്ടിപ്പുണർന്നു തൊഴുകൈ കൈക്കലാക്കവേ അകായിലേക്കാനയിച്ചു സങ്കർഷണ മഹാശയൻ. പറഞ്ഞു സ്വാഗതം പിന്നെ അവനേകി ഒരാസനം കഴുകി പാദങ്ങൾ ഊട്ടി മധുപർക്കം യഥാവിധി. ക്ഷീണാതിഥിക്കേകി പാദശുശ്രൂഷ പശുദാനവും ഗുണോപേതം വിശുദ്ധാന്നം വിളമ്പി പിമ്പ് സാദരം. ആഹാരശേഷം അതിഥിക്കവൻ സംപ്രീതനാകുവാൻ താമ്പൂല ഗന്ധമാല്യാദി നൽകി ധർമ്മജ്ഞനാംബലൻ. നന്ദനെ നന്ദനപ്പോൾ തേടി കശാപ്പിനുള്ള ആടുകളെന്ന പോൽ കംസന്റെ കീഴിൽ എമ്മട്ടിൽ കഴിപ്പൂ നിങ്ങൾ ജീവിതം. കരയും സോദരിയുടെ മക്കളെ പ്രാണഭീരുവായി കൊന്നവൻ തൻ പ്രജകളോടെന്തിനാരായുവേൻ സുഖം. നന്ദൻ സുമധുരം സാദരോക്തിയാൽ സൽക്കരിക്കവേ ചെവിക്കൊണ്ടവനക്രൂരൻ വഴി ക്ഷീണം മറന്നുപോയി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.